നമസ്കാരം, Texla Techൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത ഈ കാണുന്ന tachometer ഉപയോഗിച്ചിട്ട് ഒരു മോട്ടറിൻ്റെ Complaint എങ്ങനെ കണ്ടുപിടിക്കുക എന്നതിനെക്കുറിച്ചൊക്കെയാണ്.
ഇന്നത്തെ നമ്മുടെ പരിപാടി ഇതേ കാണുന്ന റിസോർട്ടിൽ ഒരു സ്വിമ്മിംഗ് പൂൾ പമ്പ് Complaint ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഈ വഴി തേയിലയുടെ ഉള്ളിൽ കൂടെയുള്ള അതിസുന്ദരമായ വഴിയിലൂടെയാണ് ഇന്നത്തെ യാത്ര.
ഇലക്ട്രീഷ്യൻ പറഞ്ഞത് മോട്ടർ കുറച്ച് റണ്ണായി കഴിയും, കുറച്ച് റണ്ണാകുമ്പോൾ ഒരു വല്ലാത്തൊരു ഹമ്മിങ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ മോട്ടർ നല്ല രീതിയിൽ ടെമ്പറേച്ചർ ഓവർ ഹീറ്റ് ആവുന്നുണ്ട്.
മോട്ടർ എടുത്ത് നമ്മൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് വന്നു. വർക്ക്ഷോപ്പിൽ വന്നിട്ട് മോട്ടർ ചെക്ക് ചെയ്യാൻ പോവാം, നമുക്ക് അതിൻ്റെ Complaint ഒന്ന് കണ്ടുപിടിക്കാം. അവിടെ വെച്ച് ഓടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ മോട്ടറിൻ്റെ ബോഡി ചൂടാവുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിലത്തെ ഈ ഫാൻ കവർ അഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫസ്റ്റ് പ്രൈമറി ടെസ്റ്റ് ചെയ്യാനായിട്ട് tachometer ഉപയോഗിക്കാം. അപ്പോൾ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൂളിംഗ് ഫാനിൻ്റെ സൈഡ് റൊട്ടേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ റൊട്ടേറ്റ് ആവുന്നുണ്ട്. കാരണം മോട്ടർ സ്റ്റക്കൊന്നുമില്ല, ചെറിയ രീതിയിൽ ചൂടായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഫാൻ അഴിച്ചു കഴിഞ്ഞ് ഈ ഷാഫ്റ്റിലേക്ക് tachometer കണക്ട് ചെയ്തൊന്ന് ഓടിച്ച് നോക്കാം. ഇതാണ് tachometer, സ്പീഡ് അളക്കാൻ ഉപയോഗിക്കുന്ന. ഈ കാണുന്ന പോലെ തന്നെ ഒരു ലേസർ ലൈറ്റ് താക്കോമീറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നു. മോട്ടോർ ഓണായി. കാഴ്ചയിൽ തന്നെ മനസ്സിലാവും ഈ മോട്ടോർ വളരെ സാവധാനത്തിലാണ് ഓടുന്നത്. ഇപ്പോഴത്തെ മോട്ടറിൻ്റെ സ്പീഡ് 950 RPM ആണ് താക്കോമീറ്ററിൽ കാണിക്കുന്നത്. മോട്ടറിൻ്റെ നെയിം പ്ലേറ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന RPM 2850 RPM ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് രണ്ടും കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും മോട്ടറിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന RPMലേക്ക് ഈ മോട്ടറിൻ്റെ സ്പീഡിന് എത്താൻ കഴിയുന്നില്ല. 950 RPM ആണ് ഇപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന RPM. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മോട്ടറിന് സ്പീഡ് കുറവാണ്. അതുകൊണ്ട് മോട്ടറിൻ്റെ വൈൻഡിങ് ഡാമേജ് ആണ്, സ്പീഡ് കുറഞ്ഞാണ് വർക്ക് ചെയ്യുന്നത്. കപ്പാസിറ്ററും ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തായിരുന്നു.
tachometer പൊതുവിൽ ഉപയോഗിക്കുന്നത് ഓൺ സൈറ്റുകളിൽ നമുക്ക് മോട്ടറിൻ്റെ സ്പീഡ് മെഷർ ചെയ്യേണ്ടതായ സിറ്റുവേഷൻസ് വരുന്ന സമയങ്ങളിലാണ് tachometer സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഹെവി മോട്ടറുകൾ, സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറുകളൊക്കെ ഉപയോഗിക്കുന്ന ഹെവി ഡ്യൂട്ടി മോട്ടറുകളിൽ സ്പീഡ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ മോട്ടറിൻ്റെ കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ചില സിറ്റുവേഷൻസിൽ നമ്മൾ ഉറപ്പായും താക്കോമീറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിക്കുന്നത്.
ഇപ്പോൾ ഈ മോട്ടർ റൺ ചെയ്യുമ്പോൾ എടുക്കുന്ന ആംബിയർ 7.7 ആംബിയറാണ് ഇപ്പോൾ ഈ മോട്ടർ റൺ ചെയ്യുമ്പോൾ എടുക്കുന്ന ആംബിയർ. പക്ഷേ ഈ മോട്ടറിൻ്റെ നെയിം പ്ലേറ്റിൽ കൊടുത്തിരിക്കുന്ന ആംബിയർ 4.2 ആംബിയറാണ് ഈ മോട്ടറിൻ്റെ നെയിം പ്ലേറ്റിൽ കൊടുത്തിരിക്കുന്ന ആംബിയർ 4.2 ആംബിയർ. അപ്പോൾ ഏകദേശം മെൻഷൻ ചെയ്തിരിക്കുന്ന ആംബിയറിൻ്റെ ഏകദേശം ഇരട്ടിയുടെ അടുത്ത് ഫ്രീ ലോഡിൽ ഓടുമ്പോൾ തന്നെ ഈ മോട്ടർ ആംബിയർ എടുക്കുന്നു. പിന്നെ അതുകൂടാതെ തന്നെ 2800 RPM name പ്ലേറ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്നു. 950 RPM നമുക്ക് ടാക്കോമീറ്ററിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നു.
എന്തായാലും നമുക്ക് മോട്ടർ ഒന്ന് അഴിച്ചു നോക്കാം. ബാക്കിലെ എല്ലങ്കി ബോൾട്ട് ഊരിയതിന് ശേഷം നമുക്ക് ഈ മോട്ടോർ അഴിച്ച് അതിൻ്റെ വൈൻഡിങ്ങിൽ ഡാമേജ് പ്രൈമറി കാണാൻ കഴിയുമെന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അതിനായിട്ട് മോട്ടറിൻ്റെ കവറിൻ്റെ പുറകിൽ കാണുന്ന ഈ എല്ലങ്കി ബോൾട്ട് ഊരുക. അലുമിനിയത്തിൻ്റെ കവറാണ്, വളരെ ശ്രദ്ധിച്ച് ഊരണം. വൈൻഡിങ് പ്രൈമറി നോക്കി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വൈൻഡിങ് ഡാമേജ് ഒന്നും കാണുന്നില്ല. പക്ഷേ ഇതിൻ്റെ അടിയിൽ ഈ സൂക്ഷിച്ച് നോക്കി ഈ പോർഷനിൽ കുറച്ച് ഭാഗത്ത് ഇൻസുലേഷൻ വന്ന് പൊടിഞ്ഞു കിടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ മോട്ടറിലെ പ്രൈമറി നോക്കിയാലുള്ള കാര്യങ്ങൾ.
ഒരു സൈറ്റിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സൈറ്റിൽ മോട്ടറിൻ്റെ സ്റ്റാർട്ട് വൈൻഡിങ്ങിൻ്റെ റൺ വൈൻഡിങ്ങിൻ്റെ റെസിസ്റ്റൻസ് നമുക്ക് മെൻഷൻ ചെയ്യണം. പക്ഷേ ആ സിറ്റുവേഷനിൽ കമ്പനികൾ മാനുഫാക്ചർ ചെയ്യുന്ന ടൈമിൽ സ്റ്റാർട്ടിങ് വൈൻഡിങ്ങിൻ്റെ റണ്ണിങ് വൈൻഡിങ്ങിൻ്റെ കോമൺ വയർ പുറത്തേക്ക് വന്നു. റണ്ണിങ് വൈൻഡിങ്ങിൻ്റെ ഒരു ലീഡും സ്റ്റാർട്ടിങ് വൈൻഡിങ്ങിൻ്റെ ഒരു ലീഡുമാണ് പുറത്തേക്ക് വരുന്നത്. കപ്പാസിറ്റർ കൂടാതെ തന്നെ 3 വയറാണ് പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ ഈ സ്റ്റാർട്ടിങ് വൈൻഡിങ്ങിനെ റണ്ണിങ് വൈൻഡിങ്ങിനെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ റെസിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ tachometer ഉപയോഗിച്ച് നമുക്ക് മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാം. പൂൾ പമ്പ് എങ്ങനെയാണ് ഒരു tachometer ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുന്നതെന്നുള്ള ചെറിയ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. താക്കോമീറ്ററിനെ കുറിച്ചുള്ള കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താക്കോമീറ്ററിനെ കുറിച്ചൊരു ഫുൾ വീഡിയോ ചെയ്യാം. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.